നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച ഞാൻ എഴുതിയ മനസ്സറിയാതെ എന്ന ഒരു ചെറുകഥയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അച്ഛനും അമ്മയും മകളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബം. അവിടെ എന്നും സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ മാത്രം. മകളുടെ ഏതാഗ്രഹവും സാധിപ്പിക്കാൻ ശ്രമിക്കുന്ന അച്ഛൻ. അയാൾക്ക് മകളെന്നാൽ താൻ തന്നെയാണ്. അവൾക്കപ്പുറം അയാൾക്കൊരു ജീവിതമില്ല. മകൾക്കും അങ്ങനെ തന്നെ. അമ്മയെക്കാളും ഇഷ്ടം അച്ഛനെ. അവൾക്കുറങ്ങാനും ഉണരാനും എല്ലാം അച്ഛൻ വേണം. അമ്മ പരിഭവത്തോടെ പറയും, ഓ ഇങ്ങനെ ഒരു അച്ഛൻകുട്ടി. എന്നാലും അവരുടെ ഉള്ളിലും സന്തോഷമാണ്. അക്ഷരാർത്ഥത്തിൽ അതങ്ങനെ തന്നെയായിരുന്നു. അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ, ഉത്സവത്തിന് ആനകളെ എഴുന്നള്ളിച്ച് നിർത്തിയത് കാണാൻ, കാവടി തുള്ളുന്നത് കാണാൻ, പാടത്ത് കുളം വറ്റിച്ച് മീൻ പിടിക്കുന്നത് കാണാൻ, അങ്ങനെ അങ്ങനെ എല്ലാം അച്ഛൻ്റെ തോളത്തിരുന്നാണ് അവളുടെ ശീലം. ഒരിക്കൽ സ്കൂട്ടറിൽ നിന്നും തെന്നി വീണ് അച്ഛൻ ആശുപത്രി പോയപ്പോൾ ശുശ്രൂഷിക്കാൻ അമ്മയോടൊപ്പം അവളും ഉണ്ടായിരുന്നു. വീട്ടിൽ അച്ഛനെ നോക്കാൻ താൻ മതിയെന്ന ഭാവം. മോൾ ആദ്യമായി സ്കൂളിൽ പോയത്, അവളുടെ കൊഞ്ചി കൊഞ്ചിയുള്ള പദ്യം പഠിക്കൽ എല്ലാം അയാളുടെ മനസ്സിൽ കുളിരോർമ്മകളായിരുന്നു. ഓണത്തിന് അച്ഛൻ കൊണ്ടുവന്ന പട്ടുപാവാടയ്ക്ക് വേണ്ടി അവൾ ഉറങ്ങാതെ കാത്തിരിക്കുമായിരുന്നു. മുതിർന്നു തുടങ്ങിയപ്പോഴും മോൾക്ക് കളിക്കൂട്ടുകാരൻ അച്ഛൻ തന്നെ. അച്ഛന്റെ പുറത്ത് കയറിയിരുന്ന് ഇടി കൂടാനും മടിയില്ല പെണ്ണിന്. വഴക്ക് പറയാൻ വരുന്ന അമ്മ തോറ്റു മടങ്ങുമ്പോൾ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് പരിഭവിക്കും, ഓ എവിടെയും കാണാത്തൊരു അച്ഛനും മോളും. കാലം കടന്നുപോയി. മകൾ വളർന്നു, സുന്ദരിയായി. സമൂഹത്തിലെ കഴുകൻ കണ്ണുകൾക്ക് ഒരു ഉത്സവമായി തന്നെ. അവളുടെ ദേഹത്തിന്റെ അഴകളവുകൾ ചെറുപ്പക്കാരുടെ മാത്രമല്ല, ആ ഗ്രാമത്തിലെ പലരുടെയും നാവുകൾക്ക് ചർച്ചാ വിഷയമായി. പക്ഷെ ഇതൊന്നും ആ കുടുംബത്തിന് ഒരു പ്രശ്നമായി തോന്നിയില്ല. അവർ അച്ഛനും മകളും പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടെ ജീവിച്ചു. നൃത്തത്തിലും സംഗീതത്തിലും താല്പര്യമുള്ള മകളെ ആ വഴിക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിലായിരുന്നു മാതാപിതാക്കൾക്ക് സന്തോഷം. എന്നാൽ ഒരിക്കൽ അവരുടെ ഇടപെടൽ കണ്ട ബന്ധുകൂടിയായ ഒരു സ്ത്രീ പറഞ്ഞ വാക്കുകൾ മകളുടെ മനസ്സിൽ ഒരു തീപ്പൊരി കോരിയിട്ടു. ക്ലാസ്സിലെ കൂട്ടുകാർ പലരും അച്ഛനോടുള്ള അവളുടെ ഇടപഴകലിനെ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അമ്മയോട് അമ്മായി പറയുന്ന വാക്കുകൾ അടുത്ത മുറിയിലിരുന്ന അവളുടെ കാതിലുമെത്തി. ദേ തലയും മുലയും വളർന്ന പെണ്ണ, കൊച്ചുകുട്ടികളുടെ മാതിരി ഇപ്പോഴും അച്ഛന്റെ മടിയിൽ കയറിയിരിക്കുന്നതൊക്കെ ശരിയാണോ? അവനാണെങ്കിൽ ചെറുപ്പമല്ലേ, എപ്പോഴാ ഒരു വേണ്ടാത്ത വിചാരം തോന്നുക എന്നറിയില്ലല്ലോ. ഒരിക്കൽ അടുത്ത കൂട്ടുകാരി സംസാരത്തിനിടയ്ക്ക് പറഞ്ഞു, ഓ ഇവളുടെ അച്ഛനെ പോലെ ഒരു ആനയെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വേറൊരുത്തിനെ കെട്ടാൻ സമ്മതിക്കില്ല.
അവൾക്കല്ലെങ്കിലും നാക്കിനെല്ലില്ല, എന്ത് വഷളത്വവും പറയും. എന്നാലും മകളുടെ മനസ്സിലെ അച്ഛന്റെ ചിത്രം പതുക്കെ മാറാൻ തുടങ്ങി. ആയിടയ്ക്കാണ് പ്രമാദമായ ഒരു പീഡന കേസ് നടന്നത്. ഏതോ ഗ്രാമത്തിൽ അച്ഛൻ മദ്യപിച്ചു വന്ന് തൻ്റെ മകളെ കൂടെ കിടത്തുമായിരുന്നത്രേ. അവൾ ഗർഭിണിയായപ്പോൾ മാത്രമാണ് നേഴ്സായ അമ്മ അറിഞ്ഞത്. അവരുടെ നൈറ്റ് ഡ്യൂട്ടികൾ ആ കാമവെറിയന് ആദ്യ രാത്രിക്ക് തുല്യമായിരുന്നു. കൂടെയുള്ളത് സ്വന്തം മകളായിരുന്നിട്ട് പോലും. പത്രത്തിലും ടി വിയിലും ഈ വാർത്തകളുടെ കോലാഹലമായിരുന്നു ആ ദിവസങ്ങളിൽ. ചർച്ചകൾ, തത്സമയ സംപ്രേഷണം എന്ന് വേണ്ട മാധ്യമങ്ങൾക്ക് ഒരു ഉത്സവമേളം. നിത്യേന എന്നോണം പത്രത്താളുകളിൽ ഇത്തരം പീഡന വാർത്തകളുടെ നീണ്ട വിവരണങ്ങൾ. പക്ഷേ ഈ വാർത്തകൾ മകളുടെ മനസ്സിലെ ചോദ്യങ്ങളുടെ എണ്ണം കൂട്ടിക്കൊണ്ടേയിരുന്നു. അത്തവണ ഓണത്തിന് അച്ഛൻ മേടിച്ചു കൊണ്ടുവന്ന പുതിയ പാവാടയും ധാവണിയും ഇട്ട് കാണാൻ നിർബന്ധിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ തയ്യാറായത്. ആ വേഷത്തിൽ കൂടുതൽ സുന്ദരിയായ തന്റെ മകളെ കൺകുളിർക്കെ കണ്ട അച്ഛൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവളെ കെട്ടിപ്പിടിച്ച് മൂർധാവിൽ ചുംബിച്ചു. എന്നാൽ ജീവിതത്തിൽ ആദ്യമായി അവൾ അന്ന് അച്ഛനെ തള്ളി മാറ്റി. എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് ഓടിപ്പോയി. അത് കേട്ട് അച്ഛനും അമ്മയും പുഞ്ചിരിച്ചു. മഴ നനഞ്ഞ് ക്ലാസ്സിൽ പോയി പനി പിടിച്ച ഒരു ദിവസം മകളുടെ നെറ്റിയിൽ നനഞ്ഞ തുണി മാറ്റിയിട്ടുകൊണ്ട് അച്ഛൻ അടുത്ത് തന്നെ ഇരുന്നു. അടുക്കളയിലെ പണി കഴിഞ്ഞു വന്ന അമ്മ കഞ്ഞി കൊണ്ടുവന്നു. അവളെ പതുക്കെ എഴുന്നേൽപ്പിച്ചു. സ്പൂൺ കൊണ്ട് കഞ്ഞി കോരിക്കൊടുത്തുകൊണ്ടിരുന്ന അച്ഛനോട് അവൾ പറഞ്ഞു, പനി കുറവുണ്ട്, ഇനി ഞാൻ തനിയെ കുടിച്ചോളാം. ചുണ്ടിലൂടെ ഒലിച്ചിറങ്ങിയ കഞ്ഞിവെള്ളം കൈകൊണ്ട് തുടയ്ക്കാൻ തുടങ്ങിയ അച്ഛനെ അവൾ തടഞ്ഞു. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന ഭാര്യയുടെ ചോദ്യം കേട്ടപ്പോൾ അയാളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഭാര്യ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു, മോളുടെ കഴിയട്ടെ, എന്നിട്ടാകാം. നിനക്ക് വിശന്നെങ്കിൽ വിശക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോ. അച്ഛൻ പോയി കഴിച്ചോളൂ, എന്നെ നോക്കിയിരിക്കണ്ട. മോളുടെ നിഷേധാർത്ഥത്തിലുള്ള സംസാരം കേട്ടില്ല എന്ന് നടിച്ചു. അന്ന് രാത്രി അയാൾ മകളുടെ മുറിയിൽ തന്നെയായിരുന്നു. പനി വിട്ടുമാറിയിട്ടില്ല. നീ ഉറക്കം വിളിക്കണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം. രാത്രി പനി എങ്ങാനും കൂടിയാൽ മോള് വിളിച്ചാലോ? തണുത്ത വെള്ളത്തിൽ തുണി മുക്കി നെറ്റിയിൽ ഇടേണ്ടി വന്നാലോ? ഞാൻ ഇവിടെ ഇരിക്കാം. രാത്രി കുറേ കഴിഞ്ഞപ്പോൾ അച്ഛനും ഉറക്കം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. മോൾ നല്ല ഉറക്കം. നെറ്റി തൊട്ട് നോക്കി. ഇല്ല, ഇപ്പൊ പനി തീരെയില്ല, വിയർക്കുന്നുമുണ്ട്. ഓ, ആശ്വാസം. അയാൾ മോളുടെ അടുത്ത് തന്നെ കിടന്നു. പെട്ടെന്ന് തന്നെ ഉറങ്ങി. രാത്രി എപ്പോഴോ ഉറക്കമുണർന്ന് അവൾ കാണുന്നത് അടുത്ത് കിടക്കുന്ന അച്ഛനെയാണ്. അച്ഛന്റെ കൈ തലയണയാക്കി വെച്ചാണ് അവൾ കിടക്കുന്നത്. അയാളുടെ മറ്റേ കൈ അവളുടെ ദേഹത്ത് തൊട്ടിരിക്കുന്നു. പെട്ടെന്ന് അവൾ ഞെട്ടി എഴുന്നേറ്റു. ജനാല വഴി അരിച്ചിറങ്ങുന്ന നിലാവെളിച്ചത്തിൽ അവൾ അച്ഛന്റെ വസ്ത്രം സ്ഥാനം തെറ്റിക്കിടക്കുന്നത് കണ്ടു. അവൾ അറപ്പോടെ ചാടി എഴുന്നേറ്റു. ആ മുറിയിൽ നിന്നും വേഗം പുറത്തേക്കിറങ്ങി. അച്ഛനെ തിരിഞ്ഞു നോക്കി. നല്ല ഉറക്കമാണ്. അപ്പുറത്തെ മുറിയിൽ ഉറങ്ങുന്ന അമ്മയുടെ അടുത്തെത്തി ആ കട്ടിൽ കയറിയിടുന്നു. അമ്മ ഇതൊന്നും അറിയുന്നില്ലേ? അച്ഛൻ എന്തിനാണ് എൻ്റെ അടുത്ത് വന്ന് കിടന്നത്? അമ്മ കിടന്നാൽ മതിയായിരുന്നില്ലേ? വളർന്ന പെണ്ണായ തൻ്റെ അടുക്കൽ ആണൊരുത്തൻ കിടക്കുന്നത് അമ്മയ്ക്ക്.
അമ്മയ്ക്ക് ഛേ, എന്താണ് ഇങ്ങനെ? ദിവസം ചെല്ലുന്തോറും മകളുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു വ്യത്യാസം അച്ഛന് തോന്നാതിരുന്നില്ല. നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാന്നേ. ഭാര്യയുടെ സാന്ത്വന വാക്കുകൾ അയാൾക്ക് ആശ്വാസം തന്നില്ല. ടി വിയിലും പത്രത്തിലും എല്ലാം വരുന്ന വാർത്തകൾ അവളുടെ മനസമാധാനം കെടുത്തുന്നതായി. താൻ സുരക്ഷിതയല്ല എന്ന തോന്നൽ അവളിൽ കടന്നുകൂടി. പോരാത്തതിന് അയൽപ്പക്കത്തെ ചിലരുടെ കുശുമ്പ് വർത്തമാനങ്ങൾ അവളുടെ ചെവിയിൽ തീ കോരിയിട്ടു. ഓ, ഇങ്ങനെയുണ്ടോ ഒരു അച്ഛനും മകളും? ആ പെണ്ണിന് തീരെ നാണമില്ലേ? സ്വന്തം അച്ഛനാണെന്നുള്ള വിചാരം വേണ്ടേ? ഒന്നിനൊന്ന് വളർന്ന പെണ്ണല്ലേ? ആണുങ്ങളുടെ അടുത്ത് പെരുമാറുമ്പോ ഒരു അടക്കോ ദുഃഖമൊക്കെ വേണ്ടേ? അവർ അമ്മയോട് പറയുന്നത് അവൾ കേട്ടു. വളർന്നു വരുന്നൊരു പെണ്ണിവിടെയുള്ള കാര്യം എപ്പോഴും ഓർമ്മ വേണം. വല്ലാത്ത കാലമാ, ആർക്കെപ്പോഴാ വേണ്ടാത്ത ചിന്തയുണ്ടാകുക എന്നറിയില്ല. ഒരിക്കൽ അച്ഛനോടൊപ്പം സ്കൂട്ടറിൽ വരുമ്പോൾ ബേക്കറിയിൽ കയറി. അവിടെ ചായ കുടിച്ചുകൊണ്ടിരുന്ന രണ്ടുപേർ സംസാരിക്കുന്നത് അവൾ കേട്ടു. അയാൾക്ക് നല്ല പ്രായം തോന്നുന്നില്ല, പെണ്ണിന് പക്ഷെ അത്രയ്ക്കില്ല. വല്ല പ്രേമവിവാഹമായിരിക്കും, അതോ അടിച്ചു കൊണ്ടുവന്നതോ? അവർ കുടുകുടെ ചിരിക്കുമ്പോൾ അവൾ വല്ലാത്ത ഭീതിയോടെയാണ് കേട്ടുനിന്നത്. എത്രയും വേഗം അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായി. അച്ഛനാണെങ്കിൽ കടയിലെ ആരോടോ വർത്താനം പറഞ്ഞ് തീരുന്നില്ല. അടുത്തുകൂടെ കടന്നുപോയ ചിലർ അവളെ വല്ലാതെ നോക്കുന്നതായി അവൾക്ക് തോന്നി. ക്ലാസ്സിലെ കൂട്ടുകാരിൽ ചിലർ അവരുടെ ചില അനുഭവങ്ങൾ പറഞ്ഞ് ഇക്കിളി കൂട്ടി രസിക്കുമ്പോൾ അവൾക്ക് ഭയം കൂടി വരുന്നതായി തോന്നി. പ്ലസ് ടു പരീക്ഷയുടെ റിസൾട്ട് വന്നു. അവൾക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ടെന്നറിഞ്ഞ സന്തോഷത്തിൽ വീട്ടിൽ അന്നൊരു ഉത്സവമേളം തന്നെയായിരുന്നു. വീട്ടിലേക്ക് വന്ന എല്ലാവർക്കും മധുരം വിളമ്പി. മകളുടെ വിജയത്തിൽ ആത്മാഭിമാനം നിറഞ്ഞ മനസ്സുമായി അയാൾ ആൾക്കാരുടെ മുമ്പിൽ നിന്നു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് അവൾക്കാണ്. ഇനിയെന്താ പരിപാടി? ആരോ ചോദിച്ചു. മോൾ എത്ര വേണമെങ്കിലും പഠിക്കട്ടെ, അവളുടെ ആഗ്രഹം പോലെ. തിരക്കൊഴിഞ്ഞപ്പോൾ അച്ഛൻ മകളെ അരികിൽ വിളിച്ചു. ആ സമയത്താണ് അയാളുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. മന്ത്രി വിമല. മന്ത്രിയുടെ നിയോജക മണ്ഡലത്തിലെ ഉന്നത വിജയം നേടിയ കുട്ടികളെ എല്ലാം നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുന്നു. ആ കൂട്ടത്തിൽ ഇങ്ങോട്ടും വിളിച്ചതാണ്. അയാളുടെ ആഹ്ലാദത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഒരു മന്ത്രി തന്നെ വിളിക്കുന്നത്. ഓഹ്, എല്ലാം മകള് കാരണം. ഫോൺ തിരികെ തന്ന മകളെ അയാൾ സന്തോഷപൂർവ്വം കെട്ടിപ്പിടിച്ചു. കവിളിൽ ഒരു മുത്തം നൽകി. പക്ഷേ അവളുടെ പ്രതികരണം അയാളെ ഞെട്ടിച്ചു. അച്ഛനിത് എന്തിന്റെ കേടാ? എന്തിന്റെ അസുഖ? ഒരിക്കലും എന്നെ കെട്ടിപ്പിടിച്ചതല്ലേ എല്ലാവരുടെയും മുമ്പിൽ വെച്ച്? ഇനി പിന്നെയും വേണോ? ഓരോ വിചാരവും മനസ്സിൽ വച്ചുകൊണ്ട് വന്നോളൂ. ഛീ! അവൾ ഉമ്മ വച്ച കവിൾ അമർത്തി തുടച്ചുകൊണ്ട് ആ മുറി വിട്ടിറങ്ങിപ്പോയി. അയാൾ സ്തബ്ധനായി നിന്നു. തലയിൽ ഒരു ഇടുത്തി വീണ പോലെയാണ് അയാൾക്ക് തോന്നിയത്. ആഴമുള്ള ഒരു ഗർത്തത്തിലേക്ക് എടുത്തെറിഞ്ഞ പോലെ. എന്താണ് അവൾ പറഞ്ഞിട്ട് പോയത്? ഞാൻ എന്ത് ചെയ്തു എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ അവളെ അവളെ ഈശ്വര, എൻ്റെ മോൾ എന്നെക്കുറിച്ച് എന്താണ് ധരിച്ചു വച്ചിരിക്കുന്നത്? അയാൾ തലയ്ക്ക് കൈവച്ച് ആ തറയിൽ ഇരുന്നു പോയി. അങ്ങോട്ട് വന്ന ഭാര്യ അയാളുടെ ഇരിപ്പ് കണ്ട് അമ്പരന്നു. അവരുടെ ചോദ്യത്തിന് ഒരു മറുപടി പറയാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അയാൾ.
അന്ന് രാത്രി ഭക്ഷണം കഴിക്കാൻ അയാൾ വന്നില്ല. രണ്ടുപേരെയും മാറി മാറി വിളിച്ച് അമ്മയ്ക്ക് ക്ഷമ കെട്ടു. ആ ദേഷ്യം അവരുടെ വാക്കുകളിൽ പ്രതിധ്വനിച്ചു. അതെ, ഞാൻ അറിയാൻ വയ്യാഞ്ഞത് ചോദിക്കുക, ഇന്നെന്താ നിങ്ങൾക്ക് പറ്റിയേ? ആരെങ്കിലും ചത്തോ? ചോറ് വിളമ്പി വെച്ചിട്ട് എത്ര നേരമായി? അച്ഛനും മകളും ഇത്രയ്ക്ക് പിണങ്ങാൻ എന്താ ഉണ്ടായേ? അതിനുള്ള മറുപടി അയാൾക്ക് പറയാൻ വയ്യായിരുന്നു. ഒരച്ഛനും അതിനുള്ള മറുപടി പറയാൻ പറ്റില്ല. പ്ലേറ്റിൽ ചോറും കറികളുമായി അമ്മ മകളുടെ മുറിയിലേക്ക് ചെന്നു. ഇന്ന് നല്ലൊരു ദിവസമായിട്ട് നീ ഇങ്ങനെ പട്ടിണി കിടക്കല്ലേ മോളെ? വാ, എനിക്ക് നല്ല കുട്ടിയല്ലേ, വന്ന് ഭക്ഷണം കഴിക്ക്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. മുഖം കഴുകി പ്ലേറ്റ് കയ്യിൽ വാങ്ങി. വാ, ഡൈനിങ് ടേബിളിൽ ചെന്ന് കഴി കഴിക്കാം, അച്ഛനെയും വിളിക്കാം. നീ പട്ടിണി കിടക്കുന്ന കാര്യം അങ്ങേരൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ എങ്ങോട്ടും വരുന്നില്ല, ഇവിടെ ഇരുന്ന് കഴിച്ചോളാം. അതെന്താ, നിങ്ങൾ അച്ഛനും മകളും ഒരുമിച്ചിരുന്നല്ലേ എന്നും? ആ, ഇനി ആ പതിവൊന്നും വേണ്ട. എല്ലാം എന്തിനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. നീ എന്തൊക്കെയാ പറയുന്നത്? എന്ത് മനസ്സിലായി എന്നാ? സ്നേഹം നടിക്കുന്നവരുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി, എന്തിനാണെന്ന്. സ്നേഹം നടിക്കുകയോ? നീ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? ആ സംസാരം കേട്ടുകൊണ്ട് അവിടേക്ക് നടന്നടുക്കുകയായിരുന്ന അയാൾ ഒരു നിമിഷം നിന്നു. ആര് സ്നേഹം നടിച്ചു എന്നാ നീ പറയുന്നത്? ആ മനുഷ്യൻ തന്നെ. വളർന്നു വരുന്ന ഓരോ പെണ്ണിനെയും ആണുങ്ങൾ നോക്കിക്കാണുന്ന അതേ കണ്ണുകൊണ്ടാണ് ആ മനുഷ്യൻ എന്നെ കാണുന്നത്. എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഞാൻ അതിന് നിന്ന് തരില്ല. അവളുടെ കയ്യിൽ നിന്നും പ്ലേറ്റ് താഴെ വീഴുന്ന ശബ്ദം അയാൾ കേട്ടില്ല. അയാളുടെ ഭാര്യ അവളെ തല്ലുന്ന ശബ്ദം അയാൾ കേട്ടില്ല. അവളുടെ അമ്മ അവളെ വഴക്ക് പറയുന്ന ശബ്ദം അയാൾ കേട്ടില്ല. അവൾ, അയാളുടെ പൊന്നുമകൾ, ഉറക്കെ ഉറക്കെ കരയുന്ന ശബ്ദം അയാൾ കേട്ടില്ല. ആൾക്കാരുടെ അഭിനന്ദന വാക്കുകൾ അയാൾക്ക് കേൾക്കാനാകുന്നില്ല. മന്ത്രിയുടെ ആശംസാ വാക്കുകളും അയാൾക്ക് കേൾക്കാനാകുന്നില്ല. ചുറ്റുമുള്ള ശബ്ദങ്ങളൊന്നും അയാൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അയാളുടെ ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നത് മകള് പറഞ്ഞ വാക്കുകൾ മാത്രം, ആ ശബ്ദത്തിന്റെ മാറ്റൊലി മാത്രം, തന്നിലെ വിടനെ മകൾ കണ്ടെത്തിയെന്ന ആ വിവരണം മാത്രം. പിന്നെ അയാൾക്കൊന്നും കേൾക്കണമെന്നുണ്ടായിരുന്നില്ല. ഒന്നും കേൾക്കാത്ത, കാണാത്ത ഒരു ലോകം മാത്രമായിരുന്നു അയാളുടെ ലക്ഷ്യം. നന്ദി.